ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജന്മസംഖ്യ ഒന്ന് ജനിച്ചവരുടെ പൊതുവായ സവിശേഷതകളും ഗുണങ്ങളും അതുപോലെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുക കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് ആദ്യം തന്നെ ജന്മസംഖ്യ ഒന്ന് എന്ന് പറയുന്നത്? കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയില്ലാത്തവർക്കായിട്ട് ഏതൊരു മാസത്തിലായാലും ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് ഒന്നാണ്. ഇപ്പോൾ ഒന്നാം തീയതി ജനിക്കുന്നത് അറിയാം, പത്തെന്ന് പറയുമ്പോൾ ഒന്ന് പ്ലസ് പൂജ്യം എത്രയാണ്? ഒന്ന് തന്നെ. അതുപോലെ തന്നെ പത്തൊമ്പത് വൺ പ്ലസ് നയൻ ടെൻ വരും, വീണ്ടും വൺ പ്ലസ് സീറോ വൺ തന്നെ വരും. അതുപോലെ twenty eight two plus eight ten ആണ്, പിന്നെ one plus zero one. Okay, അങ്ങനെ ഈ നാല് ദിവസങ്ങളിൽ, അതായത് എല്ലാ മാസത്തിലും ഏത് മാസത്തിലായാലും, ഇപ്പോൾ ജനുവരിയിലായാലും ഫെബ്രുവരി ആയാലും ഡിസംബർ ആയാലും ഏത് മാസത്തിലായാലും ഇനി അത് മലയാള മാസത്തിലായാലും എന്താണ് ഏതൊരു മാസത്തിലും ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് എന്നീ തീയതി ജനിച്ച ജന്മസംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ഒന്നാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞ സംഖ്യത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ട് അല്ലേ? കാരണം ഒന്നിനെ പ്രദാനം ചെയ്യുന്നത് എന്ന് പറയുന്നത് സൂര്യനാണ്, ആദിത്യനാണ്. ഓക്കെ, നമുക്കറിയാം എല്ലാ ഗ്രഹങ്ങളെയും എന്താണ് സെൻട്രൽ പ്ലാനറ്റായിട്ട് പറയുന്ന ആരാണ്? സണ്ണാണ് അല്ലേ? സണ്ണിൻ്റെ ചുറ്റിനുമാണ് എന്ത് മറ്റുള്ള ഗ്രഹങ്ങൾ കറങ്ങുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒന്നില്ലാതെ നമുക്കൊരു സംഖ്യ കൂട്ടാനൊന്നും പറ്റില്ല അല്ലേ? ഒന്നിൽ നിന്നാണ് സംഖ്യകളുടെ ആരംഭം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയിൽ ജന അല്ലെങ്കിൽ ഈ ഒരു ജന്മസംഖ്യയായി വരുന്നവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നു ഇതിനോട് തന്നെ ചേർച്ചയുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി എടുക്കാനൊക്കെ നിൽക്കാൻ ഏറ്റവും നല്ല കപ്പാസിറ്റി ഉള്ളവരാണ് ഈ ജന്മസംഖ്യ ഒന്നിൽ ജനിച്ചവരെന്ന് പറയുന്നത്. അതായത് ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് എന്നീ ജനിച്ചവർ എന്താണ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഇവർക്ക് ജന്മന ഉള്ളതായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഒരു മേലധികാരി ഒരു തരത്തിലേക്ക് എത്താനും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇവർക്ക് ജന്മസിദ്ധമായി കിട്ടുന്നത് വെച്ചാൽ മറ്റുള്ള നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാമെങ്കിലും ജന്മസിദ്ധമായ ഒരു കഴിവ് ഇവരിൽ തന്നെ കിടക്കുന്നവരാണ് എന്താ ഈ ജന്മസംഖ്യ ഒന്നുള്ളവരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്കൊരു ആകർഷണതയുള്ളവരാണ്. നമുക്കറിയാം സൂര്യനാണ് എന്താ ഈ സീസണിനെയൊക്കെ നമുക്ക് തീരുമാനിക്കുന്നത്. ഏത് സീസൺ വരണം സൂര്യനാണ്, രാത്രിയും പകലും ഉണ്ടാവാൻ കാരണം സൂര്യനാണ്. സോ അങ്ങനെ എന്തൊരു കാരണത്തിനും ഒരു പ്രധാന ഘടകം എന്ന് പറയുന്ന ആരാണ്? സൂര്യനാണ്, ആദിത്യനാണ് അല്ലേ? അപ്പം ആ ആദിത്യൻ്റെ ആ ഒരു ശോഭ, നമുക്ക് ഒരു ചൈതന്യം, അതുപോലെ തന്നെ ഒരു ഐശ്വര്യവും നല്ലൊരു അട്രാക്ഷനും അതുപോലെ നല്ലൊരു ഇമ്പം തോന്നിപ്പിക്കുന്ന ആളുകളാണ് ജന്മസംഖ്യ ഒന്നിൽ ജനിച്ചവരെ പൊതുവേ കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് പ്രണയകാര്യങ്ങളിലൊക്കെ ചിന്തിക്കുമ്പോൾ ഇവരെ പ്രണയകാര്യത്തിലൊന്നും അങ്ങനെ വലിയ ശ്രദ്ധ കൊടുക്കാറില്ല. ഇനി അഥവാ അങ്ങനെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം കരസ്ഥമാക്കുക, ആ പ്രണയം വിജയിപ്പിക്കാനൊക്കെ കഴിവുള്ളവർ തന്നെയാണ് ജന്മസംഖ്യ ഒന്നിൽ ജനിച്ചവരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് കുറച്ചൊരു സൺബേൺ, കുറച്ച് ഒരു ശാഠ്യ സ്വഭാവങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അത് ചെറിയൊരു നെഗറ്റീവായിട്ട് പറയാം. ചില കാര്യങ്ങൾക്ക് കുറച്ച് ശാഠ്യത പിടിക്കുക, ഞാൻ ഇറങ്ങി തിരിച്ച കാര്യം എന്ത് എന്നാലും ഞാൻ നടത്തിയിട്ട് തിരിച്ചിറങ്ങുകയുള്ളൂ എന്ന് പറയുന്നത്. അത് ചില കാര്യങ്ങൾക്ക് ചില ചീത്തയായെങ്കിലും ചില കാര്യങ്ങൾക്ക് അതൊരു നല്ലതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേറെ ഒരു എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും ഒരു ഒരാളെ നയിച്ചുകൊണ്ട് പോകുന്നു. ചിലപ്പോൾ ഒരു ടീമിലൊരു ലീഡർ വേറൊരാളായിരിക്കും ഓഫീസിൽ തീരുമാനിച്ചതെങ്കിലും ശരിക്കും ഈ ജന്മസംഖ്യ ഒന്നുള്ളവരായിരിക്കും ശരിക്കും ആ ടീമിനെ നയിച്ചുകൊണ്ട് പോകാമെന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു ടീമിൻ്റെ കാര്യത്തിൽ, ഓഫീസിലായാലും ഒരു ബിസിനസ്സിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും ആ ജന്മസംഖ്യ ഒന്നുള്ളവരായിരിക്കും പ്രധാന കേന്ദ്രമായിട്ട് നിന്ന് ഓരോ കാര്യങ്ങളും നിയന്ത്രിച്ച് പോവുകയും ഓരോന്നും കൺട്രോൾ ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്നത്. ഓരോ കാര്യങ്ങൾക്ക് കൃത്യമായ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് കൊണ്ടുപോകുന്നതൊക്കെ ഇവർ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യം മറ്റുള്ളവരൊന്ന് കേൾക്കണം, മറ്റുള്ളവരൊന്ന് അനുസരിക്കണം എന്നൊരു ചെറിയ വാശി നമുക്കുള്ളിലോ ഇല്ല ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് നമുക്ക് ചെറിയ തരത്തിൽ പറയാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു സ്വഭാവക്കാരായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊന്നും മോശമായിട്ട് നമുക്ക് കാണേണ്ടതൊക്കെ നമുക്കൊരു ഇതായിട്ട് എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് സെൽഫിഷ് സ്വഭാവം കൂടുതലുള്ളവരായിട്ടാണ് പറയുന്നത് ജന്മസംഖ്യ ഒന്നുള്ളവരെ. പക്ഷെ ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ സെൽഫിഷ് ആയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ നമുക്കതുകൊണ്ട് വലിയ മോശമായിട്ട് പറയാനും പറ്റില്ല. എന്നിരുന്നാലും ഇങ്ങനൊരു സ്വഭാവം കൂടി ഉണ്ടെന്ന് മാത്രം അറിഞ്ഞിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് കാര്യം എന്നാലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി, ഇനിയിപ്പോൾ ഇറങ്ങാൻ ഇച്ചിരി മഴ പിടിച്ചിരുന്നാലും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ട് പോരണമെന്ന് ദൃഢനിശ്ചയമുള്ളവരാണ് ഈ ഒരു ജന്മസംഖ്യ ഒന്നുള്ളവർ. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഒരു ജന്മസംഖ്യ ഒന്നിൻ്റെ പൂർണ്ണമായിട്ടൊരു നല്ല അനുകൂല ഫലങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇവരുടെ ജനനം എന്ന് പറയുന്ന ഒന്നെങ്കിൽ സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ ജനിക്കും, ചിങ്ങരാശിയിൽ ജനിക്കുമ്പോൾ ഇവർക്ക് ആ ഒരു അനുകൂല അവസ്ഥ. അതുപോലെ തന്നെ ചിങ്ങൻ രാശി, അതായത് സൂര്യൻ്റെ ഉച്ചനക്ഷത്രമായ മേടത്തിൽ സൂര്യൻ വരുമ്പോൾ ജനിക്കുന്നവരും എന്താണ് ഒരു നല്ല രീതിയിൽ പവർഫുള്ളായിട്ടും ജന്മസംഖ്യ ഒന്നിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടൊരു ആധിപത്യം നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നതായിട്ട് പറയാൻ പറ്റും. എന്നാൽ നീചരാശിയായ തുലാം രാശിയിലാണ് ജനനമെങ്കിൽ ഈ ജന്മസംഖ്യ ഒന്നിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് ലഭിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ജന്മസംഖ്യയുടെ പൂർണ്ണമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? നമുക്കൊരു നാമസംഖ്യ അനുകൂലമായിരിക്കണം. നമ്മുടെ നാമസംഖ്യ വിപരീതമായിട്ട് നമ്മുടെ ജന്മസംഖ്യയായിട്ട് കിടക്കുകയാണെങ്കിൽ എന്താ നമുക്ക് ആ കിട്ടുന്ന അനുകൂല അവസ്ഥ നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് കറക്റ്റ് ചെയ്ത് വെക്കണം. നാമസംഖ്യ എപ്പോഴും എന്തായിരിക്കണം? ജന്മസംഖ്യയോട് ചേർച്ചയുള്ളോ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായ നമുക്ക് അനുകൂലമായ എനർജിയെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളതായിരിക്കണം എന്താ നാമസംഖ്യ എന്ന് പറയാം. നമുക്കറിയാം ജന്മസംഖ്യയെ നമുക്ക് മാറ്റാൻ പറ്റില്ല അല്ലേ? നമ്മൾ ജനിച്ചപ്പോൾ അത് കുറിക്കപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ നാമസംഖ്യ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ചുറ്റുമുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കെന്താ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിവുള്ളതാണ്. സോ അതനുസരിച്ച് ആ കഴിവും കൂടെ നമുക്ക് ആ ഒരു നമ്മുടെ ചുറ്റിനുള്ള കാര്യങ്ങൾ കൂടി അനുകൂലമാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണ് ഒരു അനുകൂല അവസ്ഥ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പം ചിലർക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒഫീഷ്യൽ നെയിമിനും കഴിഞ്ഞ് ഏറ്റവും ചിലർക്ക് പ്രശ്നം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അവരുടെ നിക് നെയിംസുകളായിരിക്കും, ഈ ചെല്ലപ്പേരുകളൊക്കെ വീട്ടിൽ വിളിക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അവരെ ഉപയോഗിക്കുന്ന ആ ഒരു പേര് വിളിച്ചായിരിക്കും ആളുകൾ കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പം വീട്ടിലുള്ളവരായാലും പുറത്തുള്ളവരും അവരെ ആ വിളിക്കുന്ന ഒരു ചെല്ലപ്പേര്. ഇപ്പം ജസ്റ്റ് ഒറിജിനൽ നെയിം ഇപ്പോൾ അർജുൻ ദാസനായിരുന്നെങ്കിൽ എല്ലാവരും വിളിക്കുന്നത് എന്തായിരിക്കും, ചിലപ്പം വേറൊരു പേര് ഉണ്ണീനോ അല്ലെങ്കിൽ കുട്ടാനോ അങ്ങനെ ഒരു പേരായിരിക്കും. സോ അവർ കോമൺലി യൂസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആ നെയിമാണെങ്കിൽ എന്താണ് ആ ഒരു നെയിമിൻ്റെ ഒരു ഇമ്പാക്റ്റും കൂടി നമ്മുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ നമുക്ക് പേരുകൾ ചേഞ്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ നിക് നെയിം മാത്രമായിരിക്കില്ല, ചിലപ്പോൾ നമ്മുടെ ഒറിജിനൽ നെയിം ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ നിക് നെയിം ആയിരിക്കും. ഏതിനാണ് പ്രശ്നമെന്ന് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിന് കൃത്യമായിട്ട് ചേഞ്ച് വരുത്തുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ജന്മസംഖ്യ ഒന്നിൽ നിൽക്കുന്നവരെന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രൗഢ ഗംഭീരമായി ജീവിക്കാനൊക്കെ കഴിവുള്ളവരാണ്, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് കാണിക്കുന്നവരാണ്. അവർക്ക് ആ ഉള്ളത് വെച്ച് അവർ കുറച്ച് നല്ല സെറ്റായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനും ഒരു നല്ല ആട്ടിത്യമുള്ളൊരു തൊഴിലിലേക്കൊക്കെ എത്താനും നല്ല ഒരു ഇന്നോവേഷൻ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കണ്ടുപിടിക്കാൻ അല്ല അങ്ങനത്തെ ഒരു ഫീൽഡിലേക്കൊക്കെ വരാനൊക്കെ നല്ല കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ജന്മസംഖ്യ ഒന്നെന്ന് പറയുന്നത്. ഒരു എൻ്റർപ്രണർ ആവാൻ, ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ, ഒരു ഇന്നോവേറ്റർ ആവാൻ, അതുപോലെ തന്നെ ഒരു ഇതിൻ്റെ ഒരു കൂട്ടം ആളുകൾ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിൻ്റെ ഒരു ലീഡറായി മാറാൻ, ഒരു ടീം ലീഡറായിട്ട് മാറാനൊക്കെ അനുകൂലമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ ഫീൽഡിലൊക്കെ നല്ല രീതിയിൽ ശോഭിക്കാനൊക്കെ പറ്റുന്നവരാണ് ഈ ജന്മസംഖ്യ ഒന്നുള്ളവരെന്ന് പറയുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ജന്മസംഖ്യ ഒന്നുള്ളവരുടെ പൊതുവായ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇവരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം വെച്ചാൽ നമ്മുടെ സെൽഫിനെസ്സിനെ ഒന്ന് ഇച്ചിരി കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ എടുത്തിയാട്ടമുള്ളവരൊന്ന് കുറയ്ക്കുന്ന ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യത്തിന് വാശി പിടിക്കുമ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചിട്ട് മാത്രം ഒന്ന് ആ കാര്യങ്ങൾക്ക് വാശി പിടിക്കുക. അത് കൂടുതലും ആ ഒരു വാശി പിടിച്ച് നെഗറ്റീവായി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ നമ്മളെ സൂര്യൻ്റെ നീചക്ഷേത്രമായ തുലാമിൽ ജനിക്കുന്നവരായിരിക്കാം, തുലാം സൂര്യൻ വരുന്ന സമയത്ത് ജനിക്കുന്നവരായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ക് കൂട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ലൈഫിനെ സ്മൂത്താക്കാൻ പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജന്മസംഖ്യയുടെ കൂടെ ചേർച്ചയുള്ളതാക്കി നമുക്ക് നമ്മുടെ നാമസംഖ്യ വെക്കാൻ പറ്റും, നമ്മുടെ ബിസിനസ്സിനെ വെക്കാൻ പറ്റും, നമ്മുടെ ഫോൺ നമ്പറുകൾ വെക്കാൻ പറ്റും, നമ്മുടെ വെഹിക്കിൾ നമ്പർ മാറ്റാൻ പറ്റും. ഒരു വെഹിക്കിൾ നമ്പറൊക്കെ എടുക്കാൻ നമുക്ക് അനുകൂലമായിട്ടുള്ള സംഖ്യകളൊക്കെ എടുക്കാൻ പറ്റും അല്ലേ. ഒരു എന്തിനു പറഞ്ഞു ഒരു മെയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പോലും നമുക്ക് എന്താണ് നമുക്ക് അനുകൂലമായ മെയിൽ നമുക്ക് ചേർത്ത് എടുക്കാൻ പറ്റും അല്ലേ. ഇതൊക്കെ എന്താണ് ഈ ഒരു ന്യൂമറോളജിക്കകത്തുള്ള ഒരു പവറാണ് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ജന്മസംഖ്യ ഒന്നിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം. ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.